ഫാത്തിഹ ഇമാമിനോട് ചേർന്ന് ഓതാമോ?
മറ്റൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഇമാമിനോടൊന്നിച്ച് സൂറത്തുൽ ഫാത്തിഹ ഓതാമോ എന്നുള്ള ചോദ്യമാണ്. ജമാഅത്തായിട്ടുള്ള നിസ്കാരത്തിൽ ഇമാമിൻ്റെ കൂടെ ഓതുന്ന വിഷയത്തിൽ നമ്മുടെ നിസ്കാരം രണ്ട് രീതിയിലുണ്ട്. ഒന്ന് പതുക്കെ ഓതുന്ന നിസ്കാരം, മറ്റൊന്ന് ഉറക്കെ ഓതുന്ന നിസ്കാരം. അസ്സലാത്തു സിറിയ വസറ വസലാത്തുൽ ജഹരിയ. ഇതിൽ പതുക്കെ ഓതി നിസ്കരിക്കുന്ന ദുഹ്ർ, അസർ പോലുള്ള നിസ്കാരങ്ങളിൽ ഒരു മഅ്മൂം ഇമാമിൻ്റെ പിന്നിൽ ഓതണം, സൂറത്തുൽ ഫാത്തിഹ ഓതണം. ചില ഫുഖാക്കൾക്ക് അതിൽ വീക്ഷണ വ്യത്യാസം ഉണ്ടെങ്കിലും ശരി, പ്രബലമായിട്ടുള്ളത് രഹസ്യമായിട്ടുള്ള നിസ്കാരത്തിൽ മഅ്മൂം ഫാത്തിഹ ഓതണം എന്നുള്ളതാണ്. എന്നാൽ ഉറക്കി ഓതുന്ന നിസ്കാരങ്ങളിൽ മഅ്മൂം സൂറത്തുൽ ഫാത്തിഹ ഓതണമോ എന്ന വിഷയത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ വിഷയത്തിൽ വിഷയത്തിൽ വന്ന തെളിവുകളുടെ പിന്നെ തേട്ടങ്ങളെ മനസ്സിലാക്കുന്നതിലുള്ള പണ്ഡിതന്മാരുടെ ഏറ്റക്കുറച്ചിൽ, അതാണ് അതിലെ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ കാതൽ. ഏതായാലും ഇവിടെ ഇമാമ് ഉറക്കനെ ഓതുന്ന സമയം, വിശിഷ്യ സൂറത്തുൽ ഫാത്തിഹ, മഅ്മൂമ് ഇമാമിൻ്റെ പിന്നിൽ ഫാത്തിഹ ഓതണോ, അതിലെ ഫുഖാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ പിന്നെ മനസ്സിലാക്കിയിടത്തോളം അത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ പിന്നെ വിഷയത്തിലുള്ള അഭിപ്രായങ്ങളെ വായിച്ച് ഇമാം ഫാത്തിഹ ഓതുന്ന സമയം നമ്മൾ ഇമാമിൻ്റെ ഓത്തിനെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പല ഫുഖഹാക്കളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ എന്നാണ്. ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ഫഅൻസിതു, നിങ്ങൾ മൗനം ഭജിക്കണം, നിങ്ങൾ മൗന മൗനത്തിൽ നിൽക്കണം. വഅൻസിതു, നിങ്ങൾ പിന്നെ ഫൈദാ ഖുരി വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു, ഖുർആൻ ഓതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് കാത് കൊടുക്കണം, സാഗൂതം നിങ്ങളത് കേൾക്കണം, നിങ്ങൾ മൗനം പാലിക്കുകയും വേണം, മൗനികളായി നിൽക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് അരുളപ്പെടും. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ ജുഇലൽ ഇമാമു ലി ഉത്തമ്മ ബി, ഇമാമിനെ നിശ്ചയിച്ചത് ഇമാമിനെ പിന്തുടരാനാണ്. ഫൈദ കബ്ബറ ഫകബ്ബിറു, അതുകൊണ്ട് ഇമാം തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ചാൽ ഉടൻ നിങ്ങൾ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുക. വഇദാ ഖറഅ ഫഅൻസിതു, ഇമാം ഓതിയാൽ, ഓതിത്തുടങ്ങിയാൽ നിങ്ങൾ മൗനം പാലിച്ച് നിങ്ങൾ നിൽക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വഇദാ ഖാല വലദ്ദാല്ലീൻ ഫഖൂലു ആമീൻ, ഇമാം വലദ്ദാല്ലീൻ എന്ന് ഓതിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ആമീൻ പറയുക. അപ്പോൾ ഇമാം ഫാത്തിഹ ഓതുന്ന സമയം പിന്നിൽ മഅ്മൂമീങ്ങൾ അതിനെ ശ്രദ്ധിച്ച് മൗനികളായിട്ട് അത് കേൾക്കുകയും നിൽക്കുകയാണ് വേണ്ടത് എന്നുള്ളത് ഈ ഹദീസിൻ്റെ തേട്ടം അറിയിക്കുന്നുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ കാന ലഹു ഇമാമുൻ ഫഖിറാഅത്തുൽ ഇമാമി ഖിറാഅത്തുൽ ലഹു, ഇമാമുണ്ട് എങ്കിൽ ഇമാമിൻ്റെ ഓത്ത് മഅ്മൂമിന് കൂടി ഖിറാഅത്താണ്, ഓത്താണ്. ഈ ഹദീസ് പലരിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടുള്ളതാണ്. ഏതായാലും ഇമാം ഫാത്തിഹ ഉറക്കി ഓതുന്ന സമയത്ത് മഅ്മൂമിങ്ങൾ അശ്രദ്ധയിലാകാൻ പാടുള്ളതല്ല, അതേപോലെ തന്നെ വ്യാപൃതമാകാനും പാടുള്ളതല്ല. ഇമാമിൻ്റെ ഓത്ത് ശ്രദ്ധിച്ച് മൗനം പാലിച്ച് പിന്നിൽ വർത്തിക്കുകയാണ് വേണ്ടത്. ഇമാം അൽ ഹാഫിദ് ബിൻ കസീർ റഹിമഹുല്ല ഞാൻ നേരത്തെ ഓതിയ ആയത്തിൻ്റെ തഫ്സീറിൽ വൈദ ഖുരി അൽ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ എന്ന സൂറത്ത് ആറാഫിൻ്റെ അവസാന ഭാഗത്തുള്ള ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഈ ഒരു മസല വിശദീകരിച്ചത് വായിച്ചത്. അതേപോലെ തന്നെ ഫുഖഹാക്കളിൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ ഈ ഒരു മസലയെ ഇങ്ങനെ അപഗ്രഥിച്ച് വായിച്ചത് അതാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ചുരുക്കി അവതരിപ്പിച്ചത്. അല്ലാഹു ആലം.